പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് വാർഷിക ആഘോഷത്തിന്റെ നിറവിൽ. വാർഷികത്തിന്റെ ഭാഗമായി എല്ലാ പർച്ചേസിനും 4% പണിക്കൂലി, പ്രീമിയം ആഭരണങ്ങൾക്ക് 9% മാത്രം പണിക്കൂലി ഉൾപ്പെടെ വിവിധ ഓഫറുകൾ സ്കൈ ഗോൾഡിൽ തുടങ്ങി. സ്വർണ്ണാഭരണങ്ങളുടെയും വജ്ര ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷനും ഒരുക്കി.
സ്വർണ്ണാഭരണ റീറ്റെയിൽ വിപണന രംഗത്ത് പെരിന്തൽമണ്ണയിൽ 2018 ഡിസംബർ 26-ൽ തുടക്കം കുറിച്ച സ്കൈ ഗോൾഡ് ഇന്ന് ആറാം വാർഷിക ആഘോഷത്തിന്റെ നിറവിലാണ്. വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 26 വരെ വിവിധ ഓഫറുകൾ സ്കൈ ഗോൾഡിന്റെ പെരിന്തൽമണ്ണയിലെ ഷോറൂമിൽ തുടങ്ങി. വാർഷിക ഓഫറുകൾ സമാരംഭം കുറിച്ച ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി എന്നിവരും സുൽഫിക്കർ അലി, മുഹമ്മദ് റിസ്വാൻ, ഷെബീർ BM തുടങ്ങിയവരും പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏതൊരു പർച്ചേസിനും 4% പണിക്കൂലിയിൽ ആഭരണങ്ങൾ വാങ്ങാം. ഇമ്പോർട്ട് ചെയ്ത പ്രീമിയം ആഭരണങ്ങൾക്ക് വെറും 9 ശതമാനമാണ് പണിക്കൂലി. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും.
നമ്മുടെ 15% വരെയുള്ള എല്ലാ ആഭരണങ്ങൾക്കും മേക്കിംഗ് ചാർജ് 4 ശതമാനമായിരിക്കണം. 4% എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കോസ്റ്റേ വരുന്നുള്ളൂ. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് പരിപാടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലം നമ്മളെ സഹായിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ തിരിച്ചൊരു സഹകരണം അങ്ങോട്ട്, പ്രോഫിറ്റ് നോക്കിയിട്ടല്ല. അതിന് അതുപോലെ തന്നെ മറ്റേ 24% വരെ ഉള്ള എല്ലാ ആഭരണങ്ങളും അതുപോലെ 9%. ഇതിന് പുറമെ നമ്മുടെ ഒന്നാം തീയതി, ഈ ഡിസംബർ 1 മുതൽ തുടങ്ങിയാണ്. അത് ഡിസംബർ 26-ാം തീയതി വരെ നമ്മളെ വാർഷികത്തിന് 26-ാം തീയതി ആ പരിപാടി കഴിഞ്ഞ അന്നേ ദിവസം തന്നെ ഒരു നറുക്കെടുപ്പ് ഉണ്ടാവും. ആ നറുക്കെടുപ്പിൽ മൂന്ന് ഗോൾഡ് കോയിനാണ് നമ്മൾ സമ്മാനമായി മൂന്ന് പേർക്ക് കൊടുക്കുന്നത്. ഇതും ഇതിന് പുറമേ ഉള്ളതാണ്. ഇത് നമ്മളുടെ എല്ലാ ഷോറൂമിലും ഉണ്ട്. പെരിന്തൽമണ്ണ ഉണ്ട്, നിലമ്പൂരുണ്ട്, പൊന്നാനി ഉണ്ട്. ഈ മൂന്ന് ഷോറൂമിലും ഈ കാലയളവിൽ ഒരു മെഗാ പരിപാടിയാണ്. മെഗാ പരിപാടി എന്ന് ഉദ്ദേശിച്ചാൽ ഇതേമാതിരിയുള്ള ഓഫറുകളും അതിന് പുറമെ നമ്മൾ 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഒരു ചെയിൻ ഫെസ്റ്റ് വെച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണയിൽ. ഈ ചെയിൻ ഫെസ്റ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2.75 ആണ് മേക്കിംഗ് ചാർജ് വാങ്ങുന്നത്. 2.75 പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കസ്റ്റമർക്കും അങ്ങനത്തെ ഒരു അവസരം ജീവിതത്തിൽ കിട്ടൂല. അങ്ങനത്തെ ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. യാതൊരു മേക്കിങ്ങിനും കൂടിയും വരാത്ത രീതിയിലാണ് നമ്മൾ ആഭരണങ്ങൾ മേക്കിംഗ് ചാർജ് അത്രയും കുറച്ച്.
പുതുതലമുറ ആഗ്രഹിക്കുന്ന വ്യത്യസ്ത മോഡലുകളിലുള്ള ആഭരണങ്ങളും ക്യാമ്പസ് തരംഗമായി മാറിയ ലൈറ്റ് വെയ്റ്റ് വജ്രാഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം തന്നെയുണ്ട് സ്കൈ ഗോൾഡിൽ.
നമ്മുടെ ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ചിട്ടുള്ള, ഇന്ന് മാർക്കറ്റിൽ വളരെ റെയറായിട്ട് കിട്ടുന്ന ആഭരണ ശ്രേണി തന്നെ ഈ വാർഷിക കാലയളവിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുക എന്നുള്ള ഒരു സതുദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ട്. നമുക്കറിയാലോ, അപ്പോൾ യുവാക്കളുടെയും അതുപോലെ തന്നെ ക്യാമ്പസ് തരംഗവുമായിട്ടുള്ള പല ആഭരണങ്ങളും നമ്മൾ പല റീൽസുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ട് പരിചയമുള്ള ആഭരണങ്ങളൊക്കെ തന്നെ നമുക്ക് കയ്യെത്താ ദൂരത്ത് ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ വാർഷിക കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ള.
സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാവുന്ന ലളിതമായ സ്കീമുകളും വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജും അഡ്വാൻസ് ബുക്കിംഗും ഒരുക്കിയിട്ടുണ്ടെന്ന് സ്കൈ ഗോൾഡ് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ഡിസംബർ 26 മുതൽ 30 വരെ ലോകോത്തര നിലവാരത്തിലുള്ള ചെയിനുകളുടെ വിൽപ്പനയും പ്രദർശനവും നടക്കും. വിവിധ നാടുകളിൽ പ്രചാരത്തിലുള്ള ചെയിനുകൾ 2.75% പണിക്കൂലി മുതൽ ലഭ്യമാകും. സ്വർണ്ണാഭരണങ്ങളുടെ ഹോൾസെയിൽ വിപണനത്തിൽ 4 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം കൈമുതലാക്കിയാണ് സ്കൈ ഗോൾഡ് റീറ്റെയിൽ രംഗത്തേക്ക് കടന്നത്. പെരിന്തൽമണ്ണ കൂടാതെ കേരളത്തിൽ നിലമ്പൂരിലും പൊന്നാനിയിലും സ്കൈ ഗോൾഡിന് ഷോറൂമുകളുണ്ട്. മഹാരാഷ്ട്രയിലും യുഎഇയിലും ഷോറൂമുകളുള്ള സ്കൈ ഗോൾഡ് ദേശീയ, അന്തർദേശീയ തലങ്ങളിലും ചുവടുവെച്ച് മുന്നേറുകയാണ്. സ്വർണ്ണാഭരണങ്ങളുടെ ഗുണമേന്മയും വ്യത്യസ്ത മോഡലുകളും സംതൃപ്തരായ ഗുണഭോക്താക്കളുമാണ് സ്കൈ ഗോൾഡിനെ മുന്നോട്ട് നയിക്കുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ. സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.